കപ്പൽ അപകട നഷ്ടപരിഹാരം നഷ്ടപരിഹാര ഡെസ്കിന്റെ തീരുമാനം അംഗീകരിക്കില്ലെന്ന് ധീവരസഭ.
കേരളത്തിലെ അറബിക്കടലിൽ MSC Elsa 3 എന്ന കപ്പൽ മുങ്ങി. MV വാൻഹായ് എന്ന് പറയുന്ന കപ്പൽ തീപിടിച്ചു. ഇതുമൂലം ഉണ്ടായിട്ടുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, ഇതുമൂലം മത്സ്യമേഖലയിലുണ്ടായിട്ടുള്ള തീക്ഷ്ണമായ പ്രശ്നങ്ങൾ, ഇത് പരിഹരിക്കണമെന്ന് ഞങ്ങൾ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടതാണ്. ഞാനിവിടെ തന്നെ ഒരു പത്രസമ്മേളനം ആരംഭ സമയത്ത് തന്നെ നടത്തിയതാണ്. പക്ഷേ സംസ്ഥാന സർക്കാർ ഈ കാര്യത്തിൽ മൗനം ദീക്ഷിക്കുകയാണ്. സാധാരണഗതിയിൽ ഇത്തരം സംഭവങ്ങളുണ്ടായാലൊരു കേസെടുക്കാറുണ്ട്. അതിനുപോലും സർക്കാർ തയ്യാറായിട്ടില്ല. ഈ അന്തർദേശീയ തലത്തിലുള്ള പ്രശ്നമായതുകൊണ്ട് അന്തർദേശീയ തലത്തിൽ തന്നെയാണ് ഈ പ്രശ്നം കൈകാര്യം ചെയ്യേണ്ടത്. പക്ഷേ നമ്മുടെ സമുദ്ര അതിർത്തിക്കുള്ളിലും വിഴിഞ്ഞം തുറമുഖത്തു നിന്ന് പുറപ്പെട്ട കപ്പലാണ്, കൊച്ചിയിലേക്ക് പോകാൻ വന്ന കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാരിന് കേസെടുക്കാനുള്ള എല്ലാ അധികാരങ്ങളും അവകാശങ്ങളുമുണ്ട്. പക്ഷേ സംസ്ഥാന ഗവൺമെൻറ് തീരുമാനം കേസ് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അത് കേരളത്തിലെ മത്സ്യ മേഖലയോട് കാണിക്കുന്ന ഏറ്റവും വലിയ ഒരു അനീതിയാണ്. ഇതുപോലെ രണ്ട് ദുരന്തങ്ങളുണ്ടായിട്ട് മത്സ്യമേഖല ആകെ തകർന്നൊക്കെ അറിയാമല്ലോ. മത്സ്യമായി കിട്ടുന്ന മത്സ്യം 20,000 2000 നോട്ടിക്കൽ മൈലിനുള്ളിൽ നിരോധനം. തന്നെയുമല്ല, ഇപ്പോൾ ലക്ഷക്കണക്കിന് രൂപയുടെ മത്സ്യബന്ധന ഉപകരണങ്ങളാണ് നഷ്ടപ്പെടുന്നത്. ഈ കണ്ടെയ്നറിൻ്റെ അംശങ്ങൾ, അവശിഷ്ടങ്ങളെല്ലാം തടിയടക്കം കിടപ്പുണ്ട്. എങ്ങും കടലിൽ വലയിടാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ദിവസം തന്നെ പുന്നപ്രയിൽ 16 ലക്ഷം രൂപയുടെ ഒരു പിന്നെ വള്ളത്തിൻ്റെ വലയാണ് പൂർണ്ണമായും നഷ്ടപ്പെട്ടത്. എല്ലാ ഭാഗത്തും കാർത്തികപ്പള്ളി, പിന്നെ തെക്കൻ മേഖല, ഏറ്റവും കൂടുതൽ തെക്കൻ മേഖലയിലാണ്. ആലപ്പുഴ ജില്ലയുടെ തെക്കൻ ഭാഗത്ത്, കൊല്ലം ജില്ലയുടെ തീരപ്രദേശത്ത്, തിരുവനന്തപുരത്തൊക്കെ വലിയ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ കാര്യത്തിൽ ഞങ്ങൾ കേസ് കൊടുക്കണമെന്ന് പറഞ്ഞു. ഇപ്പോൾ കേസ് ആരും കൊടുത്തില്ല. ഇവിടെ CPMൻ്റെ ഏരിയ സെക്രട്ടറി ഒരു കേസ് കൊടുത്തു. ആ കേസിലൊരു വകുപ്പിൽ 252-ാം വകുപ്പനുസരിച്ച് അലക്ഷ്യമായ ജലവാഹനങ്ങൾ ഓടിച്ചു എന്നുള്ളതാണ്. അലക്ഷ്യമായ ജലവാഹനങ്ങൾ ഓടിച്ചു എന്നുള്ള ഒരു കേസെടുത്തു. പിന്നെ പറഞ്ഞിരിക്കുന്നത് മറ്റ് ജലവാഹനങ്ങൾക്ക് സഞ്ചാരത്തിന് തടസ്സമുണ്ടാക്കി, ഇങ്ങനെയുള്ള ചില വകുപ്പുകൾ ചേർത്താണ് കേസ് കൊടുത്തത്. ആ കപ്പലിലെ ജീവനക്കാർ മുഴുവൻ ഇപ്പോഴും ഇവിടെ ഉണ്ട്. വിളിച്ചു പോലും ചോദിച്ചിട്ടില്ല ഇതുവരെ. അപ്പോൾ ഞങ്ങൾ അത്തരം കേസല്ല, പോലീസ് സ്റ്റേഷൻ വഴിയുള്ള കേസല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇത് രണ്ട്, ഒന്ന് സിംഗപ്പൂർ ബേസ്ഡ് കപ്പലാണ്, ഒന്ന് ലൈബീരിയൻ കപ്പലാണ്.